മഹാത്മാഗാന്ധിയെ ലോകം അറിഞ്ഞില്ലെന്ന് ഗാന്ധിയുടെ സ്വദേശത്ത് ജനിച്ച ഇന്നത്തെ പ്രധാനമന്ത്രി മോദിയുടെ കുറ്റപ്പെടുത്തൽ അദ്ദേഹത്തിനും കൂടെയുള്ളവർക്കും അഭിമാനമുള്ള കാര്യമാണെങ്കിലും ഓരോ ഭാരതീയന്റെയും ഹൃദയത്തിൽ തട്ടിയ വേദനയാണെന്ന് ഗാന്ധിദർശൻ സമിതി സംസ്ഥാന പ്രസിഡന്റ് VC Kabir പറഞ്ഞു. 1982-ൽ ഗാന്ധി സിനിമ റിലീസാകുന്നതുവരെ ഗാന്ധിജിയെ ആർക്കും അറിയില്ല എന്നുള്ള കുറ്റപ്പെടുത്തൽ ഗൗരവത്തോടെയാണ് കാണുന്നതെന്നും VC Kabir പറഞ്ഞു. മഹാത്മാഗാന്ധിയെ പരിചയമില്ലാത്ത മോദിക്ക് മഹാത്മജിയുടെ ആത്മകഥ ഒഴിവുള്ളപ്പോൾ വായിച്ചു മനസ്സിലാക്കുന്നതിന് എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന മഹാത്മജിയുടെ ജീവചരിത്രം അയച്ചുകൊടുക്കുന്നതിന് ഗാന്ധിദർശൻ സമിതി സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായി ജൂൺ 3-ന് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലക്കാട് പോസ്റ്റ് ഓഫീസ് വഴി പുസ്തകം അയച്ചുകൊടുക്കുമെന്ന് VC Kabir വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മഹാത്മാഗാന്ധിയെ വളരെ നിസ്സാരനാക്കി അവഹേളിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു വിഭാഗം ആളുകൾ, അതിന്റെ പ്രതിനിധി നമ്മുടെ പ്രധാനമന്ത്രി, അദ്ദേഹത്തിന്റെ വകയും കൂടി വലിയൊരു അപകരമായ ചിന്ത പുറത്തു പറഞ്ഞിരിക്കുകയാണ്. മഹാത്മാഗാന്ധിയുടെ ജീവചരിത്രത്തിന്റെ ഒരു കോപ്പിയാണ്. അപ്പോൾ ഗാന്ധി ദർശന സമിതിക്ക് ഇന്ത്യയിലെ ഭൂരിപക്ഷം ജനകോടികൾക്കും വേദനയുണ്ടാക്കിയ ഒരു പരാമർശമായി പോയി ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ എന്നുള്ളതാണ് ഒരു കാര്യം. അതിനെ പ്രതിഷേധിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അത് അദ്ദേഹം തിരുത്തണം. പ്രധാനമന്ത്രി ആ പറഞ്ഞ പത്രസമ്മേളനം, ഇന്റർവ്യൂ കൊടുത്തത് തിരുത്തി ഇന്ത്യയിലെ ജനങ്ങളോടും ലോകത്തെ ജനങ്ങളോടും മാപ്പ് പറയണം എന്നാണ് ഗാന്ധി ദർശൻ സമിതി ആവശ്യപ്പെടുന്നത്.
Vice president P Harigovindan, general secretary Baiju Vadakkumpuram, treasurer PS Muraleedharan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.